ഭക്ഷണത്തിൽ നന്നായി ശ്രദ്ധ പുലർത്തുന്നവർ, നിങ്ങൾ രോഗിയാവാതിരിക്കാൻ, നിങ്ങൾക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാക്കാൻ ഇസ്ലാമികമായ ചില ഭക്ഷണങ്ങളെക്കുറിച്ച് പറയാം. തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഇസ്ലാമിക ഭക്ഷണങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമതായി തേൻ, ഹണി. വളരെ പ്രധാനപ്പെട്ടതാണ് തേൻ എന്ന് നമുക്കറിയാം. പരിശുദ്ധ ഖുർആനിൽ തന്നെ വിശേഷിപ്പിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാനീയമാണ് തേൻ. ഖുർആൻ തേനെക്കുറിച്ച് പറഞ്ഞത് മനുഷ്യരാശിക്ക് രോഗശാന്തിയായി ഈ പരിശുദ്ധമായ ഈ തേൻ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. തേനിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന വിശുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ ഈ തേനിനുണ്ട്. രണ്ടാമത്തെ ഒന്ന്, നാം ജീവിതത്തിൽ എപ്പോഴും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഒലീവ്. ഒലീവും ഒലീവിൻ്റെ ഓയിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ജീവിതത്തിൽ ഒലീവ് അധികമായി കഴിക്കുകയും അതേപോലെ തന്നെ ഒലീവിൻ്റെ ഓയിലുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടും. ഒലീവ് ഓയിലിൽ പോളിഫെനോൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തലച്ചോറിനെ സംരക്ഷിക്കാനും ഓർമ്മശക്തിയും പഠനവും മെച്ചപ്പെടുത്താനും കഴിയുന്ന ആൻറ്റി ഓക്സിഡൻ്റാണിത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലൊക്കെ ബുദ്ധി കുറവുള്ള അതേപോലെ തന്നെ ഓർമ്മശക്തി കുറവുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒലീവ് പല രൂപത്തിൽ ഖുർആനികമായ ചില സൂറത്തുകളൊക്കെ ഓതി ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അവരുടെ ബുദ്ധിശക്തി കൂട്ടാൻ വലിയ കാരണമാണ്, വലിയ കാരണമായി മാറും ഈ ഒലീവും തേനും. അതിനുള്ള വഴികളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ ഒന്ന് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഗ്ലൂക്കോസ് ധാരാളം അടങ്ങിയ ഒരു നല്ല ഭക്ഷണമാണ് ഈത്തപ്പഴം. ഇത് തലച്ചോറിൻ്റെ പ്രാഥമിക പ്രാഥമിക ഊർജ്ജ സ്രോതസ്സാണ് ഈത്തപ്പഴം. നോക്കൂ നിങ്ങൾ, തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന വിറ്റാമിനുകളും ധാതുക്കളും അവയിൽ നന്നായി അടങ്ങിയിട്ടുണ്ട് ഈത്തപ്പഴത്തിൽ. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴം എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കണമെന്നാണ്. ഒരു മൂന്ന് ഈത്തപ്പഴമെങ്കിലും കഴിക്കാൻ കഴിയുമെങ്കിൽ വളരെ നന്നാവും. രാത്രി കിടക്കുമ്പോഴൊക്കെ ഒരു ഒരല്പം വെള്ളത്തിലിട്ട് വെച്ചോ മറ്റോ ഒക്കെ രാവിലെ അത് കഴിച്ചാൽ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അത് പല പല മരുന്നുകൾ, പല ആവശ്യങ്ങൾക്കും പല മരുന്നുകളാണത്. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പല തവണകളായി പറഞ്ഞതാണ്. നാലാമത്തെ ഒന്ന് അത്തിപ്പഴമാണ്. വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒരു പഴമാണ് അത്തിപ്പഴം. അവയുടെ ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങൾക്ക് പേരുകേട്ടവരും ആരോഗ്യകരമായി മസ്തിഷ്കം നിലനിർത്താൻ, നമ്മുടെ ബുദ്ധി, നമ്മുടെ തലച്ചോറ് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് അത്തിപ്പഴം.
അഞ്ചാമത്തെ ഒന്ന് ഞാൻ വളരെ പെട്ടെന്ന് പറയുകയാണ്, വിശദീകരിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ബ്ലാക്ക് സീഡ്. ബ്ലാക്ക് സീഡ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ കറുത്ത വിത്ത് പതിവായി ഉപയോഗിക്കുക, കാരണം മരണമൊഴികെ എല്ലാ രോഗങ്ങൾക്കും ഇതിൽ പ്രതിവിധിയുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മുത്തുനബിയാണ് പറഞ്ഞത്. കറുത്ത വിത്തുകൾ ന്യൂറോ പ്രൊട്ടക്റ്റീവ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുകൾ ഉണ്ടെന്ന് അറിയപ്പെടുന്നു ഉണ്ടെന്നുള്ളതിൽ അറിയപ്പെട്ട ഒരു ബ്ലാക്ക് ഒരു ഒരു ഏറ്റവും നല്ല നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നന്നായി ഗുണം ചെയ്യുന്ന ഒന്നുകൂടിയാണ്. ആറാമത്തെ ഒന്ന് വളരെ പ്രധാനപ്പെട്ടാണ് ഉറുമാൻ പഴം. മാതളപ്പഴം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പൽ സമൃദ്ധമാണ്. കൂടാതെ മെച്ചപ്പെട്ട നല്ല നല്ല ബുദ്ധിശക്തിയും മെമ്മറിയും വൈജ്ഞാനികമായ പ്രവർത്തനങ്ങൾക്ക് നല്ല ഊർജ്ജസ്വലതയും ഇത് നൽകും. അതുകൊണ്ട് തന്നെ അത് നാം ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നാകും. ഏറ്റവും അവസാനമായി ഒന്നുകൂടി പറയാം, മത്സ്യം. മത്സ്യത്തെക്കുറിച്ച് ഖുർആനിലൊന്നും അങ്ങനെ പ്രത്യേകമായി ഭക്ഷണശൈലിയെക്കുറിച്ച് അങ്ങനെ ഹദീസിലോ വ്യക്തമായി പരാമർശിച്ചിട്ടില്ലെങ്കിലും സാൽമൺ പോലെ അയല പോലെയുള്ള കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കറുത്ത വിത്തുക്കൾ ന്യൂറോ പ്രൊട്ടക്റ്റീവ് ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുകൾ ഉണ്ടെന്നറിയപ്പെടുന്നു. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് നന്നായി ഗുണം ചെയ്യും. ഞാനിതിൽ ചില വാക്കുകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാതിരുന്നിട്ടുണ്ടാകും. ഇത് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. മൊത്തത്തിൽ ഏറ്റവും നല്ല ഭക്ഷണങ്ങളാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഭക്ഷണങ്ങളാണ്. ഇത് നാം ജീവിതത്തിൽ കഴിയുന്നത്ര കഴിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നല്ല ആരോഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.